ഇതാണ് മസിനഗുഡി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് യാത്രകൾ ചെയ്തു. നമ്മൾ അവസാനം എത്തിയിരിക്കുന്നത് ഇപ്പോൾ മസിനഗുഡിയിലാണ്. ഏറെ ചർച്ചാ വിഷയമായ മസിനഗുഡി വഴി ഊട്ടി എന്ന ആ ഒരു ഏരിയയിലോട്ടാണ് നമ്മളിപ്പോൾ കടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ നാല് എപ്പിസോഡായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അതൊന്ന് പോയി കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്, മസിനഗുഡി വൈ. അപ്പോൾ നമ്മൾ മസിനഗുഡി എയർപിന്നും അതുപോലെ മസിനഗുഡിയുള്ള ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഏരിയ കൂടി കാണിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം കേട്ടോ. യാത്രകൾ അങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിനഗുഡിയുടെ ആ ട്രെൻഡിങ് ആയിട്ടുള്ള ഒ എം അസ്ലമിൻ്റെ സ്വരത്തിൽ ഇൻസ്റ്റഗ്രാമിലെ റീൽസിലൊക്കെ വൈറലായ ആ മസിനഗുഡിയുടെ ആ ഭംഗി, ആ ഒരു മനോഹര കാഴ്ച കാണാൻ വേണ്ടിയിട്ടാട്ടോ ഈ യാത്ര. എന്തായാലും നിങ്ങളും എന്നെ പോലെ തന്നെ തികച്ചും കാത്തിരിപ്പിൻ്റെ ആ ഒരു സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും എന്തായാലും. കാരണം എന്താ വെച്ചാൽ പോകാൻ ആഗ്രഹിച്ചവരും പോയവരൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഈ വീഡിയോ അൺകട്ട് വീഡിയോ ചെയ് അൺകട്ട് ചെയ്യാതെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് റോഡ് വേ റോഡിലുള്ള കണ്ടിന്യൂ ആയിട്ടുള്ള വ്യൂസാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് അത്ഭുതം കണ്ടായാലും നമ്മൾ മാഷാ അല്ലാഹ് പറയണമെന്നാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ അതിമനോഹരമായ മസിനഗുഡി വഴി യാത്ര. ഏഹ് ബന്ദിപ്പൂരിലെയും മുത്തലം മുത്തങ്ങയുടെയും അതുപോലെ മുതുമലയുടെയൊക്കെ ഒരു മനോഹാരിത കൂടി ചേർന്നിട്ടുള്ള ഊട്ടിയുടെ എന്താ പറയുക താഴ്വര എന്നറിയപ്പെടുന്ന ഈ മസിനഗുഡിയിലേക്ക് നമ്മൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു വഴികൾ ഇങ്ങനെ ഞാൻ സ്ലോ മോഷനിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടോ. എന്തായാലും ആ വളരെ സന്തോഷകരമായുള്ള ആ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മസിനഗുഡിയുടെ പ്രാന്തപ്രദേശം. അപ്പം എന്തായാലും ഇവിടെ ഒരു വളരെ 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 പോസിറ്റീവ് എനർജി തന്നെ കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, അതിമനോഹരമാണ് മസിനഗുഡി വഴിയുള്ള ഈ യാത്ര കേട്ടോ. ഊട്ടിയുടെ താഴ്വര എന്ന് പറയുന്ന ഈ സ്ഥലത്ത് തന്നെ തണുപ്പിൻ്റെ ഒരു ഏകദേശം ഒരു അംശമൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ കട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പം എന്തായാലും ഇതിനേക്കാളും വളരെ ദുഷ്കരമായ ഒരു യാത്ര വരുന്നുണ്ട്. മുപ്പത്താറ് എയർപിന്നുകൾ കയറിയിട്ട് ഒരു ചുരം വരുന്നുണ്ട്. ആ ഒരു കല്ലടി ചുരം നമുക്ക് എന്തായാലും കയറാനുള്ളതാണ്. അതിമനോഹരമായ ചുരമാണ്. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞത് വണ്ടിയൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ടിട്ട് വേണം പോകാനെന്നൊക്കെ. എന്തായാലും ഈ മനോഹരമായ ഈ മസിനഗുഡിയുടെ ആ ഒരു ബോർഡറിലേക്ക് കടക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും മസിനഗുഡിയുടെ ഈ യാത്രയിലുള്ള ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കാണിക്കാൻ നിങ്ങൾക്ക് എനിക്കൊരു വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ.
നമ്മുടെ ആരും കൊതിക്കുന്ന ഒരു ഒരു യാത്രയാണിത് കേട്ടോ.
ഇതാണ് മക്കളെ, ഇവിടുന്ന്
അതിമനോഹരമാണ് യാത്ര. ദൂരെ അങ്ങ് മലകളും കുന്നുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
എത്തി കയറ്റം തുടങ്ങിയാ, എയർപിൻ തുടങ്ങിയാ.
ആ ഒരു മലകളും കുന്നുകളും കയറി അക്കരയ്ക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ മുതല ഉദകമണ്ഡലം എന്ന് പറയുന്ന ഊട്ടി വരുന്നത് കേട്ടോ. അപ്പൊ നീലഗിരി ജില്ലയുടെ ഇത്രയും മനോഹരമായ പ്രദേശങ്ങളുടെ ഒരു കൈ കൈവിടി കൂടി നമ്മൾ കയറാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തായാലും കല്ലടിച്ചൂര് നമ്മൾ കയറാൻ സ്റ്റാർട്ട് ചെയ്തു. വളരെ ക്രിട്ടിക്കലാണ് കേട്ടോ. എന്നാലും നമ്മൾ മാക്സിമം കണ്ടിന്യൂ ചെയ്തിട്ട് നല്ല ശ്രദ്ധിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത് കൊണ്ട് വളരെ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കണം, കാരണം അത്രയും കുത്തനെയുള്ളൊരു വളവുകളും ഹൈറ്റുകളും കയറ്റങ്ങളൊക്കെ ആണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ മുപ്പത്താറ് ഹെയർ പിൻ എന്ന് പറയുമ്പോൾ ഒരു ഹെയർ പിൻ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അതാ കണ്ടോളി, ഒരു ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ഓരോ സ്റ്റാർട്ട് ഹെയർ പിന്നും നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നുണ്ടോ. അത്രയും റിസ്ക് ആണ്. എന്തായാലും വളരെ ട്രാഫിക് ജാമും പ്രോബ്ലങ്ങളും ഉള്ളത് കൊണ്ട് തമിഴ്നാട് ഗവൺമെന്റ് എന്ത് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്ക് റെസ്ട്രിക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരാൻ പാടില്ല. തമിഴ്നാട് രജിസ്റ്റേർഡ് ഉള്ള അതുപോലെ ഈ നീലഗിരി ജില്ലയുടെ ഒരു രജിസ്റ്റേർഡ് ഉള്ള വാഹനങ്ങൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇങ്ങോട്ട് അനുമതി കൊടുക്കുന്നുള്ളൂ. കയറ്റി പോയി കയറി പോകുന്ന വാഹനങ്ങൾക്കാണ് ഈ സമയത്തെല്ലാം അനുമതി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്തായാലും വളരെ കുറച്ച് വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ വളരെ സന്തോഷകരമായ രീതിയിൽ തന്നെ യാത്ര തുടരാൻ നമുക്ക് സാധിച്ചു. ചില വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്, ചില വണ്ടികൾ എന്താ റേസിങ് ചെയ്യാതെ കയറാൻ പറ്റാതെ വളരെ ബുദ്ധിമുട്ടിച്ച് സൈഡാക്കിയവരുണ്ട്. ചിലവർ എണ്ണ കഴിഞ്ഞ് പെട്രോൾ കഴിഞ്ഞ് വരെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം ഓരോ എയർപിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ തലയിൽ മുടിക്കുത്തിക്ക് വിടുന്ന ഒരു എയർപിൻ ഉണ്ടല്ലോ, ആ എയർപിന് വളഞ്ഞു നിൽക്കുന്ന എങ്ങനെ അതുപോലെയാണ് നിൽക്കുന്നത് കണ്ടില്ലേ? അത്രയും ക്രോസ് ആയിട്ടാണ് എന്ത് ഈ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. അതിനൊരു ഭംഗിയാട്ടോ, ഒരു രസമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ബൈക്കിൽ നിന്ന് വരുന്നവർക്ക് കുറച്ചുകൂടി എൻജോയ് ചെയ്ത് ബൈ ഡ്രൈവ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബൈക്ക് എന്ന് പറഞ്ഞാൽ എവിടെയും സൈഡാക്കണ്ട, നേരെ കണ്ടിന്യൂ ആയിട്ട് അവർക്ക് ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. കാറൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിക്കണം, വളയ്ക്കുമ്പോഴൊക്കെ അണ്ട് വൈഡാക്കി വളയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. ശ്രദ്ധിച്ച് ആ ലൈന്, ആ ഒരു ഗവൺമെൻറ് നമുക്ക് പി ഡബ്ല്യു ഡി ചെയ്ത് തന്ന ആ ലൈൻ ഉണ്ടല്ലോ, സീബ്ര ലൈനുകൾ, ആ ലൈനുകൾ കറക്റ്റായിട്ട് മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിച്ച് ഓടിച്ചാൽ തന്നെ നമുക്ക് ഏത് കയറ്റവും സിമ്പിളായിട്ട് കയറാം. നേരെ മറിച്ച് ഇത് വൈഡാക്കിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കയറ്റും വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ ഈ ആന വണ്ടിയൊക്കെ വരുന്നത് കണ്ടോ? അത് തമിഴ്നാട് രജിസ്റ്റേർഡ് വണ്ടിയാണ് കേട്ടോ, Tamil Nadu K S R T C ആണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അടിപൊളി യാത്ര കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തണുപ്പിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഊട്ടീൻ്റെ ഊട്ടിയിലേക്ക് ഇങ്ങനെ കടക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ചുരം കേട്ടോ ഇത്, കല്ലടി ചുരം എന്ന് പറയുന്നത്. കാരണം നമ്മൾ എല്ലാ ചുരങ്ങളെ പോലെയല്ല ഇത്. മുപ്പത്താറ് എയർപിൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ മാത്രമേ ഉള്ളൂ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാവും ഈ യാത്ര തുടരുന്നതെന്ന്. അത്രയും റിസ്ക് ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഏത് റിസ്ക്കും നമുക്ക് എന്താ യാത്രകൾക്ക് നമുക്ക് നമ്മൾക്ക് മുന്നിൽ വളരെ സിമ്പിളായിരിക്കും. നമ്മൾ ആരും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ആരും എല്ലാവർക്കും യാത്രയോട് പ്രിയമാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വഴി പോയവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും നിങ്ങൾക്ക് വീഡിയോയിൽ പറയാറുണ്ട്, കമൻറ്റ് ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും കമൻറ്റുകളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്തുന്നില്ല. എനിക്കറിയില്ല ഇനി എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഡിസേബിൾഡ് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ എല്ലാവരും പ്ലീസ് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പം എന്തായാലും വാഹനങ്ങൾ കൊണ്ടുപോകുന്നവർ സൂക്ഷിച്ചും കണ്ടു കൊണ്ടുപോകാം കേട്ടോ. കാരണം വളരെ റിസ്ക്കിയാണ് ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചാൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകാം. നമ്മൾ എപ്പോഴും ഒരു മനസ്സിലൊരു ധൈര്യമാണ്. കാരണം നമുക്കെല്ലാം അറിയും എന്നുള്ളൊരു മഹാ മന മനോഭാവമായിട്ട് പോവുകയാണെങ്കിൽ ഒന്നും കഴിയില്ല, ഉറപ്പാണ്. കാരണം നമുക്ക് നമ്മൾ പഠിക്കുന്നവരാണ്, നമ്മൾ കുറച്ച് ഇത് ശ്രദ്ധയുള്ളവർ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് കാര്യം പോകാം. ചില പേരുണ്ട് വലിയ എന്താ പറയുക അഭിനയിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഭയങ്കര റിസ്ക് എടുത്തൊക്കെ വണ്ടി ഓടിച്ച് ഭയങ്കര മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ, അവരൊക്കെ എന്താ പറഞ്ഞാൽ ശ്രദ്ധിക്കുക. വളരെ സിം സംഭവമൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഷെയിൻ ചെയ്യാനൊക്കെ പറ്റുമെങ്കിലും നമ്മുടെ ജീവൻ വെച്ചിട്ടാണ്. നമ്മുടെ ജീവൻ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവനും കൂടി അത് വിലപ്പെട്ടതാണ്. കാരണം നിങ്ങൾ വൈഡാക്കി എടുക്കുകയോ ക്രോസ് ചെയ്തെടുക്കുകയോ എന്ന് പറഞ്ഞാൽ എതിർവശത്ത് വരുന്ന വാഹനം നേരെ ഓപ്പോസിറ്റ് കയറാനോ അല്ലെങ്കിൽ അവർ വെട്ടിച്ചോ അല്ലെങ്കിൽ കൊക്കയിലേക്ക് മറിയാനോ ഒക്കെ ചാൻസ് കൂടുതലാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നല്ല റിസ്ക് ആണ്. അവർ ചില പേർക്ക് മാത്രമേ കഴിയുള്ളൂ. പിന്നെ എന്താ ഫസ്റ്റ് ഗിയറിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി വലിപ്പിച്ച് സെക്കൻഡ് ഗിയറിലൊക്കെ എടുക്കുന്ന എടുത്തിട്ട് റൈസാക്കി വിടുന്നവരൊക്കെ ഉണ്ട്. സംഭവം വണ്ടിക്ക് നമുക്ക് തന്നെ തോന്നണം വണ്ടിക്ക് ഇത് വെയിറ്റ് വരുന്നില്ല എന്ന രീതിയിൽ വേണം വാഹനം ഓടിക്കാൻ. നമ്മൾ ഒരിക്കലും വണ്ടി, കാരണം വണ്ടി എന്നൊരു ഇലക്ട്രിക്സ് ആണ്, ഒരു എഞ്ചിനാണ്. കാരണം അത് അവർ അത്ര എത്രത്തോളം പ്രാവർത്തികമാകും നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും അത് ബ്രേക്ക് ഡൗൺ ആവും, എന്ത് കംപ്ലൈൻറ്റും സംഭവിക്കാം. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അത് ഓടിക്കാൻ. അപ്പം അതിന് തട്ടുന്ന രീതിയിൽ ആ ഒരു വാഹനത്തിൻ്റെ കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിലോ ഒന്നും റേസ് ചെയ്യരുത്. വണ്ടി റേസാക്കി കുറേ കത്തിച്ച് കുറേ പുക ഇങ്ങനെ പാറിപ്പിച്ചൊക്കെ വണ്ടി ഓടിക്കുന്നത് വളരെ നല്ല സിമ്പിൾ. ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയർ ഈ മാറി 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 എടുത്താൽ മതി. അവർ തന്നെ അവിടെ തന്നെ കൊടുക്കുന്നുണ്ടല്ലോ, അവിടെ തന്നെ മാക്സിമം ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും നമ്മൾ ഈ കയറ്റം ഏത് ഗിയറാണോ കയറിയത് അതേ ഗിയറിലേ നമുക്ക് താഴോട്ട് വരാനും പാടുള്ളൂ. ചിലർക്കൊന്നും അത് അറിയില്ല. ചിലരൊക്കെ ഫോർത്തിലൊക്കെ വന്നാണ്ട് സ്പീഡിലൊക്കെ ഇറങ്ങണതാണ്. അതൊക്കെ വളരെ ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഡൗൺ ആവും, ബ്രേക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഊട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഊട്ടിയുടെ ആ ഒരു ബോർഡർ ചെക്ക് പോസ്റ്റ് കയറിയിട്ടുണ്ട്. നമ്മളെ മസിനഗുഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിമനോഹരമായ എയർപിന്നുകളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കയറി കേട്ടോ. ഇനി ഉദകമണ്ഡലത്തിലേക്ക്, ഉദകമണ്ഡലം ഊട്ടിയുടെ ആ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്താ പറയുക പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. എന്തായാലും നമ്മൾ ആ ഒരു ചെക്ക് പോസ്റ്റ് കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ ഒരു വളവുകളും കാര്യങ്ങളും എന്നാലും ഭയങ്കര കുത്തനെ. ഈ വീഡിയോയിൽ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. നല്ല ഒരു എന്താ പറയുക നല്ലൊരു കുത്തനെ നിൽക്കുന്ന ഒരു കയറ്റം തന്നെ കേട്ടോ. എന്തായാലും തണുപ്പുള്ളത് കൊണ്ട് തന്നെ വളരെ സുഖമായിരുന്നു, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ ഏകദേശം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും വൈകി ഈ യാത്രയൊന്ന് എന്താ പറയുക ഊട്ടിയിലെത്താൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി നേരത്തെ എത്താനായിരുന്നു പ്ലാന്. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ അത് കുറച്ച് വൈകാൻ കാരണമായി. സൈഡിലൊക്കെ നല്ല മനോഹരമായ കടലാസ് പൂ എന്ന് പറഞ്ഞ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒരു ഇലകൾക്ക് പോലും ഒരു വാട്ടമോ കോട്ടമോ ഒന്നുമില്ല കേട്ടോ ഊട്ടിയിലെത്തിയപ്പോൾ. ഊട്ടിയിലെത്തിയപ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ തെളിച്ച് നിൽക്കുന്നുണ്ട്. നല്ല തണുപ്പിൻ്റെ ആ ഒരു ആ ഒരു ഇതിലിങ്ങനെ പൂക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എയർപിന്ന് കള കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എയർപിൻ ഇപ്പോഴും അവിടെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ഏഴോ ആറോ എയർപിന്നുകളായിട്ടാ. അത്രയും മുപ്പത്താറ് എയർപിന്നില്ലേ, മുപ്പത്താറ് എയർപിൻ എന്ന് തന്നെ ആലോചിച്ചാൽ മാത്രമേ ഉള്ളൂ എത്രത്തോളം നമ്മൾ റിസ്ക് എടുക്കുന്നുണ്ടാവും എന്നുള്ളത് യാത്രയ്ക്ക്. കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളവൊക്കെ ഉണ്ടോ, നല്ല വളവാണ് ഇവിടെയൊക്കെ വരുന്നത്. ഇവിടെ കാരണം ഒരു ഒരു വളവ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വളവാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ഒരു പത്ത് സെക്കൻഡ് പോലും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് റണ്ണിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളവുകളാണ് വരുന്നത്. കാണുമ്പോൾ എത്രയും മനോഹരമാണ് കേട്ടോ. ഒരുപാട് പേര് വ്ളോഗേഴ്സ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ. കാരണം ഈ മുപ്പത്താറ് എയർപിന്നും എവിടെയും ഒരു സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ പ്ലാൻ ഇട്ടവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പൊ എന്താ ചെയ്യുക, നിങ്ങൾക്കിത് പോകാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. കാരണം ഈ വീഡിയോ ഇഷ്ടപ്പെടുക, വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ വീഡിയോകൾ ഈ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, നമുക്ക് ദൈവം അള്ളാഹ് തന്ന ഓരോ കനിവുകളാണ് എന്ത് ഈ കാഴ്ചകളൊക്കെ. അത് അത്ര മനോഹരമായിട്ട് നമ്മൾക്ക് മുന്നിൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നതിൻ്റെ കാരണത്താൽ നിങ്ങൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓരോ വ്യൂസിനും ഓരോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളോട് കണ്ടിന്യൂ ആയിട്ട് സംസാരിക്കുന്ന തന്നെ എൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും. എന്നാലും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ ഊട്ടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഊട്ടിയുടെ ആ ഒരു താഴ്വരൊക്കെ കടന്ന് ഊട്ടിയുടെ ആ പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് രാവിലെ എണീറ്റ് വന്ന് എന്താ മുഖമൊക്കെ കഴുകി കുളിച്ചിങ്ങനെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. വ്യത്യസ്ത ഇനം കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ ജനങ്ങൾ ചെയ്യുന്നത്. എന്തായാലും അതിമനോഹരമാണ്. നല്ല ഒരു കാ- കാഴ്ച നോക്കുമ്പോൾ ശരിക്കും ഒന്ന് സൂക്ഷിച്ച് നോക്കൂ. ആകാശത്ത് നിന്ന് ഇളം വെയിൽ എന്നൊക്കെ പറയില്ലേ, ഇളം വെയിലുകൾ ഇങ്ങനെ മരച്ചില്ലകൾക്കിടയിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു ആ മനോഹര കാഴ്ച നോക്കി. ഏഹ് ഒരു ഫോറസ്റ്റ് ഒക്കെ കാണാൻ കേട്ടോ. ഒരു എന്താ പറയാ, പാനി ഫോറസ്റ്റ് ഒക്കെ. അപ്പൊ പൈ പൈൻ ഫോറസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാല് വളരെ മനോഹരമുള്ള ഇലകളല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അവിടുത്തെ മരങ്ങളൊക്കെ പൈനിന്റെ ആ ഒരു രൂപഭംഗിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആരും കൊതിക്കുന്ന ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം ഒരു കോടത്തിന്റെ ഒരു ചെറിയൊരു അംശം ഇങ്ങനെ ആ ഇലകൾക്കിലൂടെ വരുന്നു, അതിൻ്റെ ഇടയിലൂടെ ഒരു സൂര്യപ്രകാശത്തിന്റെ ഒരു വെളിച്ചം ഇങ്ങനെ വരുന്നു. ആ മരങ്ങളുടെ ഭംഗിയും എല്ലാം കൂടി കൂടി ചേരുമ്പോഴുള്ള ആ ഒരു ഭംഗിയൊന്ന് ആലോചിക്കുക. അതൊക്കെ തന്നെയാണ് ഈ ഊട്ടിയിലോട്ടുള്ള യാത്രയെ എല്ലാവരും ആകർഷിക്കുന്നത് കേട്ടോ. അതിന്റെ കൂടെ ഒരു ചെറിയ തണുപ്പും പോരെ മച്ചാനെ, അത്ര തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഈ യാത്രകളിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും യാത്രകളിൽ കാണാനത് ഇത് എന്നൊന്നും പറയാനുള്ള ഒരു അവസ്ഥയൊന്നുമില്ല. അത് നമ്മുടെ ഒരു ഫീലിങ്സ് ആണ് യാത്ര. അപ്പൊ യാത്രകളെ നമ്മൾ അതിമനോഹരമായിട്ട് പോസിറ്റീവായിട്ട് എടുത്ത് യാത്ര ചെയ്യുകയാണെങ്കിൽ എന്തായാലും സന്തോഷം. എന്തായാലും നമ്മൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. നമ്മുടെ ഈ ഊട്ടിയുടെ മേഖലയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിന് നല്ലൊരു അടിപൊളി ഇതിൻ്റെ ബാക്കി വീഡിയോ വരുന്നുണ്ട്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye.